അടികൾ പല വിധമുണ്ട്. സെവൻസിനടി, പെരുന്നാളിനടി, പൂരത്തിനടി, ഉത്സവത്തിനടി, തിയേറ്ററിലടി, ഗാനമേളക്കടി, പിന്നെ വെറുതെ വരുന്ന അടികളും. RDXലെ വില്ലൻ വിഷ്ണു അഗസ്തിക്കും 19-ാം നൂറ്റാണ്ടിലെ സിജു വിൽസണും ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന അഞ്ചക്കള്ള കൊക്കാനിലെ ലുക്മാൻ്റെ എല്ലാം പൊരിഞ്ഞടിക്ക് ബാക്കിൽ ഒരു ട്രെയിനറാണ്. സിനിമയിലെ action സീക്വൻസുകൾക്ക് മുൻപ് തന്നെ അവർക്ക് അടി കൊടുക്കാനും അടി തടുക്കുവാനും പഠിപ്പിക്കുന്ന ഒരു stunt trainer.
അപ്പം എങ്ങനെയാ തുടങ്ങല്ലേ?
സ്റ്റണ്ട് ട്രെയിനറാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്കൊരു ഉത്തരമാണ് കിട്ടേണ്ടത്. ഈ സ്റ്റണ്ട് ട്രെയിനറും സ്റ്റണ്ട് കൊറിയോഗ്രാഫറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
Stunt trainer എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന stunts എന്താണോ അതിനെ ട്രെയിൻ ചെയ്യുന്ന ആൾ. മറ്റേത് നമ്മൾ സ്റ്റണ്ട് കോർഡിനേറ്റർ അല്ലെങ്കിൽ സ്റ്റണ്ട് ഡയറക്ടർ എന്ന് പറയും. സെറ്റിൽ, അതായത് സിനിമയിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇത് ഡയറക്റ്റ് ചെയ്യുന്ന ആൾ.
ഓക്കെ, ആദിയിലാണ് തുടങ്ങുന്നത് പ്രണവ് മോഹൻലാലിൻ്റെ കൂട്ടത്തിൽ.
സിമ്പിൾ. അതെ
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കൂടുതലും അതിൽ സ്റ്റണ്ടിനെ ആക്ച്വലി മലയാള സിനിമയിൽ നമ്മൾ ആദ്യമായിട്ട് ഈ പാർക്കർ എന്നൊക്കെ പറയുന്ന സംഭവം ആദ്യമായിട്ട് വിറ്റ്നസ് ചെയ്യുന്ന ഒരു മൂവി കൂടിയായിരുന്നു.
അതെ
അതിലൊന്ന് രണ്ട് സീൻസിലും ശ്രാവണുണ്ട്.
അതെ.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ആദിയിലേക്ക് വരുന്നത്?
ഞാൻ ഇവിടെ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇവിടെ ബിനാലെ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആക്ച്വലി ഒരു ഓഡിഷൻ കോൾ വന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് അയച്ചു കൊടുത്തതാണ്. അപ്പം പ്രണവ് മോഹൻലാലിൻ്റെ മൂവി എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. അപ്പോൾ ഞാൻ അയച്ചു കൊടുത്തു. എനിക്ക് വിളി വന്നു. ഞാൻ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു. 2 ദിവസം ഞാൻ വിളിച്ചു, നിങ്ങൾ സെലക്ട് ആണെന്ന് പറഞ്ഞാൽ അയ്യോ സെലക്ട് ആണെന്ന് ഭയങ്കര അതെ ഞാനെന്നുള്ളത്.
ഞാനോ? ഈ പാർക്കർ അപ്പം ശ്രാവൺ എങ്ങനെയാ, ട്രെയിൻഡ് ആണോ, പഠിച്ചിട്ടുണ്ടോ, അതെങ്ങനെയാ?
ഞാൻ സെൽഫ് ലേൺഡ് ആണ് ആക്ച്വലി.
ഓക്കെ
കാരണം നമ്മളിവിടെ പാർക്കൂർ ആർക്കും അറിയില്ലായിരുന്നു സമയത്ത്. ഞാൻ തുടങ്ങിയ സമയത്ത് 2010-ലേക്കാണ് സ്റ്റാർട്ട് ചെയ്തത്, പ്രൊഫഷണലി സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ. അന്ന് എത്ര വയസ്സുണ്ടായിരിക്കും അപ്പോൾ?
15 വയസ്സായിട്ടുള്ളൂ.
ഈ പാർക്കർ ഓൾറെഡി യൂട്യൂബ് നോക്കി പഠിച്ചിട്ടുണ്ട്.
ആ
വേറെ എന്തൊക്കെ ടൈപ്പ് തല്ല് പഠിപ്പിക്കും ഇവിടെ? കളരി എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? നാടൻ തല്ല് ഇതൊക്കെ എങ്ങനെയാണ്?
നടന്നതിൽ ട്രെയിനിങ് വേണ്ട, ശ്രദ്ധ മാത്രം മതി, ശ്രദ്ധ മാത്രം മതി.
വേണ്ട. ഓക്കെ.
അതെ, കളരി ആക്ച്വലി എൻ്റെ കൂടെ ട്രെയിനേഴ്സ് ഉണ്ട്, വേറെ ട്രെയിനർ.
കളരിയോ? ഓക്കെ.
നമ്മളിവിടെ ആക്ച്വലി വലിയ ടീമാണ്, 10 പേരുള്ള ടീമാണ്.
ഇതുവരെ വന്നതിൽ ഒരു സെലിബ്രിറ്റീനെ പഠിപ്പിച്ചതിൽ ഏറ്റവും ടഫായിട്ടുള്ള ഒരു മൊമെന്റ് ഏതാന്ന് ചോദിച്ചു ചെയ്തു പറയും.
എനിക്കൊന്ന് കുറച്ച് നമ്മൾ കൂടുതൽ ഫോളിങ്സാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഈ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ഫുട്ട് വർക്ക് കാര്യങ്ങൾ, ഫൈറ്റ് നമ്മൾ എങ്ങനെ ചെയ്യണം, എങ്ങനെ കൊറിയോഗ്രാഫി ബൈ ഹാർട്ട് ചെയ്യണം, എങ്ങനെ നമ്മൾ ഐ കോൺടാക്ട് വെക്കണം, അങ്ങനെയുള്ള ആക്ടിങ് പോലെ തന്നെയുള്ള കുറച്ച് പരിപാടികൾ സ്റ്റണ്ടിലുണ്ട് നമ്മുടെ.
ഓക്കെ
അതുപോലെ സേഫ്റ്റി ഇങ്ങനെ ചെക്ക് ചെയ്യണം, എൻ്റെ സേഫ്റ്റി, അപ്പുറത്തേക്ക് ആളുടെ സേഫ്റ്റി, ക്യാമറയ്ക്ക് വേണ്ടി എങ്ങനെ ഫേവറേറ്റ് ചെയ്യണം, എങ്ങനെ സ്റ്റൈലിഷായി ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പോകുന്നുണ്ട്.
ഓക്കെ
അതിലൊരു പോർഷൻ എന്ന് പറയുന്നത് എങ്ങനെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഒരു സെക്ഷൻ.
ഓക്കെ.
എങ്ങനെ വീഴാം, എങ്ങനെ നമുക്ക് വീഴാം, സേഫായിട്ട് വീഴാം എന്നുള്ളതാണ്.
വീഴുക, അടി കിട്ടിയിട്ട് എങ്ങനെ വീഴും? ഓക്കെ ഓക്കെ.
ആ വീഴ്ചകളാണ് ആക്ച്വലി കുറച്ചുകൂടെ പണിയുള്ള പരിപാടികളുള്ളത്.
ആ RDXൽ I guess നീരജിനൊക്കെ ഒരു സമയത്ത് കാലിനൊക്കെ എന്തോ സംഭവിച്ചതുപോലെ അങ്ങനത്തെ ഒരു ഓക്കെ.
ആ അതെ അതെ, അത് മട സ്പ്രെയിൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ RDX തന്നെ ആക്ച്വലി വിഷ്ണു അഗസ്ത്യ ഒരു കറങ്ങി പോണ ഒരു പരിപാടിയൊക്കെ ഉണ്ട്, അതെ, നമ്മൾ റോപ്പിട്ട് ചെയ്യുന്ന റിഗ് ചെയ്യുന്നതാണത്.
ആ മൊത്തത്തിൽ ഇങ്ങനെ കറങ്ങണം. ഓക്കെ
അത് ഇവിടെ നിന്ന് ട്രെയിൻ ചെയ്തിട്ട് പോയതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കുറച്ച് ടഫായിരുന്നു ആക്ച്വലി.
ശ്രാവൺ, ആക്ച്വലി ഞാൻ ശ്രദ്ധിക്കുന്നത് വിഷ്ണു അഗസ്ത്യയുടെ ഒരു വീഡിയോ എന്നാണ്, പുള്ളി ഇവിടെ വന്ന് ട്രെയിൻ ചെയ്യണതിൻ്റെ.
അതെ,
അത് എങ്ങനെയായിരുന്നു, ലൈക്ക് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു പുള്ളിയുടെ കൂടെ ഉള്ളത്?
ആൾ വന്ന് ആക്ച്വലി പെപ്പറൊക്കെ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ, വന്നപ്പോൾ ആളുടെ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫൈറ്റ് action മൂവിയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഫൈറ്റും പരിപാടി അൻപറിവൊക്കെയാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അടിപൊളി. അപ്പം കുറച്ചധികം പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്തു. ആൾ ആക്ച്വലി ഫിസിക്കലി നല്ല ഫിറ്റാണ്, വലിയ നമുക്ക് എഫേർട്ടൊന്നും വന്നില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഫോളിങ് പരിപാടികളും എല്ലാം റോപ്പ് അടക്കം എല്ലാ പരിപാടികളും വെപ്പൺസ് അടക്കം ചെയ്തു. നമ്മൾ അതിൽ യൂസ് ചെയ്യാൻ പറ്റിയില്ല ആക്ച്വലി. നമ്മൾ കരാൻ പറ്റുന്ന ഒരു നൈഫിൻ്റെ ഫൈറ്റ് ഉണ്ടായിരുന്നു പ്ലാൻ ചെയ്തിരുന്നു, മുന്നേ നമ്മൾ ഡ്രോപ്പ് ചെയ്തായിരുന്നു.
ഓ ഓക്കെ.
അപ്പോൾ അതിനൊക്കെ ട്രെയിൻ ചെയ്തായിരുന്നു.
ഷേ ഓ ഓക്കെ.
അത് സമയത്തിൻ്റെ പ്രശ്നം നമ്മളത് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ അധികം നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തിരുന്നു. നല്ല രീതിയിൽ ട്രെയിൻ ചെയ്തിട്ടാണ് ആക്ച്വലി പോയത്. പക്ഷേ അതിൽ ആൾക്കധികം ഫൈറ്റ് കുറവായിരുന്നു, പെർഫോമൻസ് ആണ് കൂടുതലുണ്ടായിരുന്നത്.
RDXന്റെ ട്രെയിനിങ് ഇവിടെ കൊടുത്തത് മാത്രമല്ലാണ്ട് സെറ്റിൽ പോവുക, അൻപറിവുമായിട്ടുള്ള ആ ഒരു മിംഗ്ലിങ്, അതൊക്കെ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്?
അതെ, കാരണം എനിക്ക് ഭയങ്കരമായിട്ടൊരു ആഗ്രഹമുള്ള ആൾക്കാരായിരുന്നു അൻബറിനെ മീറ്റ് ചെയ്യുന്നുള്ളത്. കാരണം ഇവിടുത്തെ ഇപ്പോൾ ടോപ്പ് ആയിട്ടുള്ള സൺ ഡയറക്ടേഴ്സാണ്, പ്ലസ് അവർ യങ് ആണ് ഭയങ്കര, അവരുടെ പാറ്റേൺസൊക്കെ ഭയങ്കര യുണീക്കാണ്.
സ്റ്റണ്ട്
അപ്പോൾ ഞാൻ പോയി കണ്ട സമയത്ത് രസം എന്ന് വെച്ചാൽ ഇത് ഇരട്ടകളാണ്, ഒരേ ലുക്ക്, ഒരേ ഡ്രസ്സിങ്, ഈവൻ നമ്മുടെ നര പോലും ഒരേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇവിടെ ഇരിക്കുന്നതാണ്, പിന്നെ അങ്ങോട്ട് പോകുന്നു, പിന്നെ അവിടെ നിന്ന് കൺഫ്യൂസ്ഡ് ആകും, ടോട്ടൽ കൺഫ്യൂസ്ഡ് ആകും. രസം വെച്ചാൽ ഒരാൾ ഭയങ്കര സോഫ്റ്റാണ്, ഒരാൾ ഭയങ്കര ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാണ്, ഹാർഷാണ്.
റാഷ ഓ ഓ
അപ്പോൾ നമ്മൾ സോഫ്റ്റായ ആൾ വന്നൊരു കാര്യം പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കേട്ടിരിക്കുമ്പോൾ അപ്പുറത്ത് ആൾ വന്നിട്ട് തെറി വിളിക്കും.
അപ്പുറത്തുനിന്ന് വന്നിട്ട് ചീത്ത.
നമ്മൾ സാറിൽ ഇപ്പം എന്നെ ആശ്വസിപ്പിച്ചിട്ട് പോയത് അയാളല്ലേ, ആ ഒരു വൈബാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമേ പോയുള്ളൂ ആക്ച്വലി. സ്റ്റേറ്റ് ക്ലൈമാക്സ് ഫൈറ്റ് അങ്ങനത്തെ കുറച്ച് ഭാഗത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വിഷ്ണുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ്. ആ സമയത്ത് ഞാൻ വന്ന് പരിചയപ്പെട്ടു. ഞാൻ വിഷ്ണു പരിചയപ്പെട്ട സമയത്ത് ചോദിച്ചു മനസ്സിലാക്കിയ ആൾ എന്നോട് എന്താണ് ആരാന്ന് എനിക്കറിയില്ല കേട്ടോ, അതിനോട് ചോദിക്കരുത്, ആർക്കും അറിയില്ല അത് ആരാണ് ആരാന്നുള്ളത്.
ഓ ഓക്കെ, അൻപാണോ അറിവാണോ എന്ന്.
ഓക്കെ, അല്ല ആർക്കും അവർ പറയൂല, അത് അങ്ങനെയാണത് പറയൂല, അവർ ഒരിക്കലും പറയൂല, നമ്മൾ ഗസ് ചെയ്തോളാം.
ഓ ഓ ഓ പൊളി.
അപ്പോൾ ഒരാൾ മാസ്റ്റർ വന്ന് എന്നെ സംസാരിച്ചു ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു നമ്പർ തന്നിട്ട് പോകുന്നു പറഞ്ഞു.
ഓ
അപ്പോൾ ഞാൻ തമിഴ് സംസാരിക്കും നന്നായിട്ട്.
ഓക്കെ
അപ്പോൾ എന്നോട് ഭയങ്കര സംസാരിച്ചപ്പോൾ എന്നോട് ഓക്കെ, അപ്പോൾ എന്നോട് നമ്പർ ചോദിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കര ഓക്കെ നമ്പർ ഓക്കെ നമ്പറൊക്കെ വാങ്ങിച്ച് പോയി.
ഓക്കെ.
അടുത്ത ആൾ വീണ്ടും വരുന്നത്. അപ്പോൾ എന്നോട് നമ്പർ, ഞാൻ വീണ്ടും ആ നമ്പർ, അപ്പോൾ ഞാൻ ഓക്കെ ആ ഓക്കെ രണ്ടാളുണ്ടല്ലോ, ഓക്കെ രണ്ടുപേരുണ്ടല്ലോ, അപ്പോൾ കൺഫ്യൂസ്ഡ് ആയിപ്പോയി.
നമ്പർ തന്നെയാണോ? ഓക്കെ. ആ വിളിച്ചായിരുന്നോ എന്നിട്ട്?
പക്ഷേ എനിക്ക് ഭയങ്കര ഇല്ല വിളിക്കുമായിരിക്കും മേ ബി. അവരെന്നോട് ആക്ച്വലി ഇവർ മുൻപേ പറഞ്ഞിട്ടുണ്ട്, എന്നെ അവരുടെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വിളിക്കും.
വിളി ഇതിനു വേണ്ടി കാത്തിരിക്കായിരിക്കും.
അവരങ്ങനെ നല്ല വർക്ക് ചെയ്യുന്ന ടീമുകളെ കൊളാബ് ചെയ്യും അവർ നല്ല രീതിയിൽ. അപ്പോൾ മേ ബി ചാൻസ് കിട്ടിയേക്കാം ഞാനൊരു ഹോപ്പിലാണ് പരിചയപ്പെട്ടത്.
ഓക്കെ.
അപ്പോൾ അവരുടെ നമ്പർ ഇങ്ങോട്ട് വാങ്ങിച്ചു. എനിക്ക് ഭയങ്കരമായിട്ടൊരു ഭയങ്കര രസമുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു.
സിജു വിൽസന്റെ ഏറ്റവും വലിയ ട്രാൻസ്ഫോർമേഷൻ ആയിരുന്നു 19-ാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ മൂവി.
അതെ
മുടിയായാലും ബോഡിയായാലും എല്ലാം കൊണ്ടും പുള്ളി വേറെ ലെവലായിരുന്നു.
അതെ
പക്ഷെ സിജു വന്ന് ട്രെയിനിങ് എടുത്തത് ശ്രാവന്റെ കീഴിലാണ്.
അതെ.
അതെങ്ങനെയായിരുന്നു ആ എക്സ്പീരിയൻസ്?
വന്നപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ മൈൻഡിൽ വിചാരിക്കുന്നത് ആൾ അത്രയും നാളെ ചെയ്തിരുന്ന ക്യാരക്ടേഴ്സ് വെച്ച് ഭയങ്കര ഉഴപ്പൻ, നമ്മളങ്ങനെയാണ് എല്ലാവരും വിചാരിക്കുന്നത്, ഭയങ്കര അതെ ഭയങ്കര ഭയങ്കര ഒരു ലാഘവത്തോടെ എനിക്ക് അയ്യോ എന്തായിരിക്കും ഭയങ്കര എനിക്ക് കൺസേൺ ആയിരുന്നു.
പുള്ളി കുറച്ച് ഹ്യൂമർ ലാഘവത്തോടെ കാര്യങ്ങള്.
തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ പറ്റും. പിന്നെ ആളുടെ ബോഡി ട്രാൻസ്ഫോം ചെയ്തു, പിന്നെ വീണ്ടും ട്രെയിനിങ് ചെയ്തു.
സെറ്റാ. ഓ,
പിന്നെ ഇവിടെ വന്നിട്ടുള്ള ഈ തൂണുണ്ട്, ഈ തൂണ്
പുള്ളി ഇടിച്ച് പൊളിച്ചെന്നാണോ?
അല്ല ഇവിടെ വന്നിട്ട് പിടിച്ച് തൂങ്ങി ഇങ്ങനെ നിൽക്കും സ്ഥിരമായിട്ട്.
ആണോ? എന്താ?
അത് ഇട്ടൊരു റോളായിരിക്കും. കുറേ സ്റ്റണ്ട് പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ തൂണ് അല്ല ആ തൂണിൽ പോയിട്ട് ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കും, കിതക്കും കിതക്കും, കുറേ കിതക്കും, വീണ്ടും തുടങ്ങും, വീണ്ടും ഇവിടെ വന്ന് കിതക്കും സ്ഥിരം.
ഓ, വയ്യാണ്ടായിട്ടാണല്ലേ? കൊറേ ആൾക്കാർ കിതച്ച് വേർപ്പൊഴുക്കിയിട്ടുള്ള സ്ഥലത്ത് നിന്നിട്ടാണ് സംസാരിക്കണേ.
അതെ, കണ്ടമാനം ആൾക്കാർ, അതെ കണ്ടമാനം ആൾക്കാർ വിയർപ്പൊഴുക്കുണ്ട്.
ഓക്കെ.
നമ്മൾ പുഷ് ചെയ്യും, നല്ലോണം പുഷ് ചെയ്യും ആൾക്കാരെ.
ഓ, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നമ്മുടെ അഞ്ചക്കള്ള കൊക്കനില് ലുക്മാൻ്റെ ആണ്.
അതുകൊണ്ട് എളുപ്പം. ആ ലുക്മാൻ, അതെ അതെ ലുക്മാൻ
അത് എങ്ങനെയായിരുന്നു ലുക്മാനെ? ആക്ച്വലി അതിലത്തെ ഫൈറ്റ് ആയാലും തല്ലുമാലയിലത്തെ ഫൈറ്റിലൊക്കെ നമ്മൾ ഭയങ്കര ഭീകരമായിട്ട് കണ്ടിട്ടുള്ളതാ.
ആക്ച്വലി അതെ, അതിൻ്റെ അപ്പുറത്തൊരു പടം വരാനുണ്ട്, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
അപ്പൊ എക്സ്പീരിയൻസ് എങ്ങനെയാ? ഓ,
വേറെ action മൂവി വരാനുണ്ട്, ലുക്മാനെ വെച്ച് വരാൻ ചാൻസ് ഉണ്ട്.
ലുക്മാനെ വെച്ചോണ്ട്.
അതുകൊണ്ട്
ഓക്കെ, അത് പുള്ളി ഇപ്പം നമുക്ക് ക്ലബ്ബിൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു ഒരു ബോക്സിങ് മൂവിയുടെ ഒരെണ്ണാണെന്നുള്ളത്, ഇങ്ങനെ ഒരെണ്ണം ഇതിൽ.
യാ യാ അതെ. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് പാരലായിട്ട്.
ഓക്കെ, ലുക്മാൻ വന്ന സമയത്ത് എങ്ങനെയായിരുന്നു പുള്ളിയായിട്ടുള്ള എക്സ്പീരിയൻസ്?
ലുക്മാൻ എനിക്കെന്താ പറയുക, വന്ന സമയത്ത് നമ്മൾ ആളിങ്ങനെ കയറിയ സമയമായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് പേടിയായിരുന്നു സംസാരിക്കാനൊക്കെ, എങ്ങനെ ആയിരിക്കും എന്നറിയില്ല.
ആ
അപ്പോൾ എല്ലാവരും വരുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് പൊതുവെ. പക്ഷെ നമ്മൾ വന്നാൽ പൊതുവേ എല്ലാവരും ഭയങ്കര കൂളാണ് പറഞ്ഞത്.
ആ
അതിൽ ഏറ്റവും കൂളായിട്ടുള്ള വ്യക്തിയാണ് ലുക്മാൻ. ഭയങ്കര കൂളെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള വ്യക്തിയാണ്.
ഓക്കെ
ഓക്കെ, വന്നു കഴിഞ്ഞാൽ കുറേ അധികം കഥ പറയും. കഥകളെന്ന് പറഞ്ഞാൽ കുറേ കഥകൾ സ്റ്റോക്ക് ഉണ്ടാവും. കാരണം ആൾ വന്ന് കുറേ ഇതുപോലെ എഫേർട്ട് എടുത്ത് ഒരു ഫിലിം ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോ ഒന്നും ഇല്ലാതെ വന്ന ഒരാളാണ്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ എഫേർട്ട് എടുത്ത് ഭയങ്കര രീതിയിൽ.
സത്യം.
അപ്പോൾ ഇവിടെ കൊച്ചിയിലും താമസിച്ചപ്പോഴുള്ള സംഭവങ്ങളും അതിൻ്റെ എഫേർട്ടുകളും കാര്യങ്ങളും.
മുന്നേ അറിയായിരുന്നു അപ്പൊ ലുക്മാനെ? ഇപ്പൊ ഈ അഞ്ചക്കള്ളക്കൊക്കനില് അല്ലേ പരിചയപ്പെടും?
ഇല്ല ഇല്ല, എനിക്ക് ഇല്ല ഇല്ല, അതിന് മുൻപേ ഉണ്ട്. അതായത് ഈ അഞ്ചക്കള്ളക്കൊക്കെ ഷൂട്ട് നടക്കുന്ന സമയത്തൊക്കെ ഇവിടെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പാരലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്ക് അവിടുത്തെ സംഭവങ്ങളും ഷൂട്ടിനടക്കുള്ള പ്രശ്നങ്ങളും സംഭവങ്ങളും രസമുള്ള എല്ലാ കഥകളും എനിക്കിവിടെ കിട്ടും ലൈവായിട്ട് ഇവിടെ കേട്ടോണ്ടിരിക്കും.
ഓക്കെ. ഷൂട്ടിന് പോയിട്ട് പുള്ളിക്ക് എന്തെങ്കിലും ഒരു സ്പെസിഫിക് മൊമെന്റ് കുറച്ച് ടഫായിട്ട് ഇവിടെ വന്ന് അഗെയിൻ ട്രെയിനിങ് അങ്ങനെ എടുക്കുക, അങ്ങനെ എന്തെങ്കിലും മൊമെന്റ് ഒക്കെ ഉണ്ടോ?
ഇല്ല, അങ്ങനെ ട്രെയിനിങ് എടുത്തില്ല. പക്ഷേ ഇവിടെ നിന്ന് ട്രെയിനിങ് ചെയ്തുകൊണ്ട് ഹെൽപ്ഫുൾ ആയി എന്ന് പറഞ്ഞു കുറേ കാര്യങ്ങൾ. ഭയങ്കര ഈസി ആയിരുന്നു,
I guess ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ചിരിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടാവുക കരിക്കിന്റെ കൂടെ തട്ടഡാഷിലായിരിക്കും.
അടിപൊളിയാണ്. കാരണം അതിൻ്റെ ഫുൾ ഞാനായിരുന്നു ചെയ്തത്. അത് നമുക്കെപ്പോഴും സ്റ്റണ്ട് ട്രെയിനിനേക്കാൾ രസമുള്ള പരിപാടി സ്റ്റണ്ട് ഡയറക്ഷൻ
ഓക്കെ, അതിൽ കൊറിയോഗ്രാഫർ ആയിരുന്നു, പക്ക മാസ്റ്റർ ആയിരുന്നു, സ്റ്റണ്ട് മാസ്റ്റർ ശ്രാവണായിരുന്നു.
മാസ്റ്ററായിരുന്നു, സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു. അതെ. അപ്പോൾ ഇവർ വന്ന് നമ്മളിങ്ങനെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ പറയുന്നു ഇങ്ങനെ.
ഓക്കെ, ആ
കാരണം അതിൻ്റെ രസം വെച്ചാൽ action കോമഡിയാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് രണ്ട് ഫൈറ്റ് നമ്മൾ ചെയ്തത്.
ഓക്കെ ഓക്കെ.
ആ രണ്ട് ഫൈറ്റും രസമായിട്ട് വന്നു. അപ്പോൾ അതിൽ കമൻസൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ഫൈറ്റിനെ പറ്റി പറഞ്ഞൊക്കെ നമുക്കൊരു കിക്കാണ്.
ആ ഫൈറ്റിനെ പറ്റിയാണ് ഏറ്റവും കൂടുതലും കമന്റ്സ് നമ്മളും കണ്ടിട്ടുള്ളത്.
അതെ, അത് ഭയങ്കരമായിട്ട് ഭയങ്കര ഹാപ്പിയാണ്.
Stunt trainer ആണെന്നുണ്ടെങ്കിലും ഇടയിൽ ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ നമ്മൾ ഈ മുഖം കണ്ടിട്ടുണ്ട്.
ഓക്കെ,
ഏതൊക്കെ സിനിമയിൽ എങ്ങനെ അതിലൊക്കെ കയറി?
ആദ്യത്തിൽ തന്നെ ഉണ്ട് ആക്ച്വലി.
ആ,
എൻ്റെ ആദ്യത്തെ പടം എന്ന് പറയുന്നത് ആക്ച്വലി പറവയാണ്.
പറവയിലെവിടെ?
പറവയിൽ ആക്ച്വലി ഞാൻ ലൊക്കേഷനിൽ ആ ബിനാലെ വർക്ക് ചെയ്യുന്ന സമയത്ത് ലൊക്കേഷൻ കാണാൻ പോയത്. അവിടെ ഫൈറ്റിൻ്റെ പരിപാടിയൊക്കെ ഉണ്ടാവും.
ആ ഉവ്വ, ആ ആ കൊച്ചി മട്ടാഞ്ചേരി.
ബെഡും പരിപാടിയൊക്കെയാണ്. അതെ, അപ്പോൾ ഞാനവിടെ വർക്ക് ചെയ്യുന്ന കണ്ടു, ഇങ്ങനെ ഫൈറ്റ് ഒന്നും നടക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ എത്തി നോക്കാൻ പോയതാണ്.
ആ ആ ആ ഇഷ്ടായി.
സൗബിനിക്ക് കണ്ടിട്ട് അപ്പോൾ എനിക്ക് മുടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസ്, അതെ, ഞാൻ സിനിമയിലൊക്കെ പറയും നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട് വരിക അതുപോലെ വിളിച്ചുകൊണ്ട് ആക്ച്വലി അതിൽ സൗബിനിക്കയുടെ ഇൻട്രോ സീനിൽ ഞാൻ കൂടെയുണ്ട്, സൈഡിലുണ്ട്, കണ്ടോ പോലെ.
ആ വരിക, സൈഡിലുണ്ട്, ഒന്ന് പോയിട്ടൊന്ന് കാണണം അപ്പോൾ. ഓക്കെ, പിന്നെ അടുത്ത പടം
then ആദിയിൽ ചെയ്തു.
ഉണ്ട്, അത് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ബീച്ചിലും മറ്റൊക്കെ ആയിട്ട്.
അതെ, ആ ബീച്ചിൽ ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ ലാസ്റ്റ് ഞാൻ നിലാവുള്ള രാത്രി മൂവിയിൽ ഒരു വില്ലൻ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അഞ്ചക്കള്ള കൊക്കാൻ ഇപ്പോൾ റിലീസായിട്ടുള്ള അഞ്ചക്കള്ള കൊക്കാനിലെ ഒരു ചെറിയൊരു ഫൈറ്റ് പരിപാടികൾ, അത് പെൺവേഷത്തിലായിരുന്നു. അത് എഡിറ്റ് ചെയ്ത ആൾക്കാർ, ആ എഡിറ്റ് ചെയ്ത ആളെ ഇപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്, അയാൾക്ക് മനസ്സിലായിട്ടില്ല.
അടിപൊളി.
VFX ചെയ്ത ആൾക്കാരൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഈ പടത്തിൽ.
ഓ ഒമ്പോ.
ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന മൂവിയിൽ ആൾ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ആർക്കും എന്നെ ഐഡൻറ്റിഫൈ ചെയ്തില്ല.
ആവാസ വ്യൂഹത്തിനും പുരുഷപ്രേതത്തിനും ശേഷം കൃഷാന്തിൻ്റെ അടുത്ത വെബ് സീരീസ് വരുന്നുണ്ട്, സംഭവ വിവരണം നാലര സംഘം. അതിൻ്റെ പാർട്ടാണ് ആക്ച്വലി ശ്രാവൺ.
അതെ അതെ അതെ,
അത് എന്താണ്, ഫൈറ്റ് മാസ് പരിപാടിയാണോ?
അത് ആക്ച്വലി ഒരു ഗ്യാങ്സ്റ്റർ ഡാർക്ക് കോമഡി അടിപൊളി സാധനം.
ആ പുള്ളി അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് കോമഡിയുടെ ആളാണ്.
ആ അതാണ് ഡാർക്കിൻ്റെ ആളാണ്, അത് മരണത്തിൽ ചിരി ഉണ്ടാക്കുന്ന ആളാണ്, ഭയങ്കര രസമുള്ള ആളാണ്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ അതിന് തൊട്ട് മുമ്പായിട്ട് വിഷ്ണു അഗസ്തിയും വിഷ്ണുനാരായണായിട്ട് വർക്ക് ചെയ്തൊരു മൂവി ഉണ്ടായിരുന്നു.
ഓക്കെ
അതിൽ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്ലൈമാക്സ് ഫൈറ്റും പരിപാടിയൊക്കെ ഞാനാണ് കൊറിയോഗ്രാഫി ചെയ്തത്.
ഓക്കെ
അപ്പോൾ അതിൽ നിന്നാണ് ആക്ച്വലി ഇതിനെ ഇതിലേക്ക് ചെയ്തത്.
വരുന്നത്.
ഒരു കുംഫു ഫൈറ്റ് ഉണ്ട് അതിൽ,
ഓക്കെ, ഓ
നാടൻ കുംഫു ഫൈറ്റ് നിങ്ങൾ കണ്ടാൽ എങ്ങനെ ഇരിക്കും മനസ്സിലായി? ഒരു കുംഫുക്കാരൻ അല്ലെങ്കിൽ കുംഫു ആയിട്ടുള്ള ഒരാൾ നാടൻ സ്റ്റൈലിൽ ഫൈറ്റ് എങ്ങനെ ഇരിക്കും, അങ്ങനെയുള്ള കൈൻഡ് ഓഫ് കുറേ ഫണ്ണായിട്ടുള്ള പരിപാടികളുണ്ട്.
ആ ഫൈറ്റ് ചെയ്യുന്നതോ? ഡിഫറെൻറ്റ്.
അതിൽ എല്ലാ രീതിയിലുള്ള stunts ഉം നമുക്ക് ചെയ്യാനുണ്ട്.
ഓക്കെ, ഓ
വെഹിക്കിൾ stunts ഉം ഫയറും ഗൺ ബ്ലാസ്റ്റ് അങ്ങനെ എല്ലാ പാക്കേജ്, ഓൾ പാക്കേജാണ്.
ഐറ്റാണ്, അടിപൊളി.
നമ്മളെ സംബന്ധിച്ചും ഞാൻ അത്ര വലിയ പരിപാടികൾ ഇത്രയും ചെയ്തിട്ടില്ല.
ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല.
അപ്പോൾ എനിക്കും ഭയങ്കര R&D ഒക്കെ ചെയ്ത് പ്ലാൻ ചെയ്ത് ആക്ടേഴ്സിനെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്ത് ഷൂട്ടൊക്കെ ചെയ്ത് കൊടുത്ത് അങ്ങനെ ഫുൾ ഭയങ്കര വലിയ വലിയ പ്രോസസ്സായിരുന്നു.
ഓ ഓ ഒരു വലിയ പ്രോസസ്സാണ്. സിനിമ മാത്രമല്ല, സീരീസ് മാത്രമല്ല, നമ്മളൊരു ചെറിയ റാപ്പ് മ്യൂസിക് വീഡിയോ തിരുമാലിയുടെ അയ്യയ്യോയിലും പോയിട്ടൊന്ന് fight choreography ചെയ്യുന്നു, മറ്റേ ചെളിയിലൊക്കെ കിടന്നിട്ടുള്ള ആണോ?
അതെ അതെ അതെ, എന്നെയാണ് വാരി നിലത്തടിച്ചത്, ഞാനാണ്. അതെ, എന്നെയാണ് ആ വാരി അതിൽ MC Cooper ഒരു വാരി നിലത്തടിക്കുന്നത് തന്നെയാണ്.
ഓ ചെളി കാരണം കണ്ടില്ല ബ്രോ. ഓക്കെ, അതെങ്ങനെയാ ആ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ എത്തിയേ?
ആക്ച്വലി MC Cooper rapper എൻ്റെ ഫ്രണ്ടാണ്.
ഓ
അപ്പോൾ അവരങ്ങനെ റെക്കമെൻഡ് ചെയ്ത് ജസ്റ്റ് പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പോയി സംസാരിച്ചപ്പോൾ നമ്മുടെ ഐഡിയ ഒക്കെ അവർക്ക് വർക്കായി.
ഓക്കെ
അപ്പോൾ അതിന് നമ്മൾ പ്രീവിയസും പ്ലാനൊക്കെ ഉണ്ടായിരുന്നു പോയിട്ട്.
ഓക്കെ,
പിന്നെ മ്യൂസിക് വീഡിയോ ആയതുകൊണ്ട് നമ്മൾ സാധാരണ action പോലെ അല്ല, കുറേ അത് കട്ട്സും പരിപാടികളൊക്കെയാണ്.
ആ ഓ
പിന്നെ അതിലാണെങ്കിൽ ചളി കിടന്ന് മറയലും അങ്ങനത്തെ പരിപാടി, ബ്രോളാണ് മൊത്തം പരിപാടികൾ.
ഇപ്പം സെലിബ്രിറ്റീസ് ഇവിടെ വന്ന് ചെയ്യുമ്പം സ്റ്റണ്ട് ട്രെയിനറാണ് Shravan. At the same time അവർ സെറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കൊറിയോഗ്രാഫർ അല്ലെങ്കിൽ മാസ്റ്റർ ഉണ്ടാവും.
അതെ,
അപ്പോൾ ട്രെയിനർ എന്നുള്ള നിലയിൽ ശ്രാവണും അവിടുത്തെ ഉള്ള കൊറിയോഗ്രാഫർ അല്ലെങ്കിൽ മാസ്റ്ററും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കുമോ, എന്ത് എങ്ങനെയെന്നുള്ളതിൽ?
മിക്കപ്പോഴും നമ്മൾ ചോദിക്കും റിക്വയർമെൻറ്റ് എന്താണെന്ന് ആക്ടറോട് ചോദിക്കും.
ഓക്കെ
കൂടുതൽ സമയങ്ങൾ ആക്ടേഴ്സ് നേരിട്ട് വരികയാണ് ചെയ്യാറ്.
ഓക്കെ
റെക്കമെൻഡ് ചെയ്ത് വന്നാലും നമ്മൾ നേരിട്ട് ഡീൽ ചെയ്യാറില്ല പൊതുവേ. അപ്പോൾ ആക്ടേഴ്സാണ് എന്താ റിക്വയർമെൻറ്റ്.
ഓക്കെ.
ഇപ്പോൾ ഞങ്ങളൊരു എക്സാമ്പിൾ സിജു വിൽസൺ 19 നൂറ്റാണ്ട് എന്ന് പറഞ്ഞ മൂവിക്ക് വേണ്ടി വന്ന സമയത്ത് ആളുടെ സ്പെസിഫിക് ആയിട്ട് വേണ്ട പരിപാടി എന്ന് വെച്ചാൽ കളരി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, വെപ്പൺസ്, പടി പരിപാടികളൊക്കെ ഹോഴ്സ് റൈഡിങ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് പരിപാടികൾ.
ഫൈറ്റിൻ്റെ രീതി നമുക്കറിയാം ഏകദേശം. കാരണം സുപ്രീം സുന്ദർ എന്നൊരു മാസ്റ്ററാണ് ചെയ്തത്. അപ്പോൾ മാസ്റ്റർ എനിക്ക് നേരിട്ട് അറിയാം.
Okay okay
അപ്പോൾ മാസ്റ്റർ സ്റ്റൈൽ എനിക്കറിയാം, ഞാൻ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ മാസ്റ്റേഴ്സിൻ്റെ സ്റ്റൈലും പാറ്റേൺസും ഏകദേശം നമുക്കറിയാം.
okay okay. നമ്മുടെ ഈ APNs എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
APNs actually ഞാൻ ടീം കൺവേർട്ട് ചെയ്താണ്. ആക്ച്വലി വർക്ക്ഷോപ്സ് നമ്മൾ പൊതുവേ കണ്ടക്ട് ചെയ്യുന്നത് ക്ലാസ്സസ് ഉണ്ട്, വർക്ക്ഷോപ്സ് ഉണ്ട്. വർക്ക്ഷോപ്സ് ആക്ച്വലി 1 or 2 ഡേയ്സിൻ്റെ ഒരു ഇതായിരിക്കും. അതായത് സ്പെസിഫിക് ആയിട്ടുള്ള മൂവ്സോ അല്ലെങ്കിൽ ഒരു ബേസിക്, ഇപ്പോൾ ബേസിക്സ് ഓഫ് പാർക്കോർ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വർക്ക്ഷോപ്സ് ആയിട്ട് ഉണ്ടാവുക. അല്ലാതെ ക്ലാസ് ആണെങ്കിൽ നമ്മൾ റെഗുലർ ബാച്ചായിട്ട് പോകുന്നുണ്ട്, വീക്കെൻഡ് ബാച്ച് റെഗുലർ ബാച്ചായിട്ടൊക്കെ പോകുന്നുണ്ട്.
ഓക്കെ, അപ്പം ഇനി വരാൻ പോണ പ്രൊജക്റ്റുകളൊക്കെ അടിപൊളിയാവട്ടെ.
Okay, thank you.
All the very best.